ആയിരത്തി ഇരുന്നൂറോളം പെൺകുട്ടികളെ ലൈംഗിക അതിക്രമത്തിനിരയാക്കിയ അമേരിക്കയിലെ കുപ്രസിദ്ധ ലൈംഗിക കുറ്റവാളി ജെഫ്രി എപ്സ്റ്റീനുമായി ബന്ധപ്പെട്ട രേഖകൾ പുറത്തുവിട്ട അമേരിക്ക. ആഗോളതലത്തിലെ നിരവധി പ്രമുഖർക്ക് എപ്സ്റ്റീനുമായി ബന്ധം. മുൻ പ്രസിഡന്റ് ബിൽ ക്ലിന്റൺ, പോപ്പ് ഗായകരായ മൈക്കിൾ ജാക്സൺ, ഡയാന റോസ് എന്നിവരും ഫയലുകളിൽ. വിവരങ്ങളുമായി വിജിത ചേരുന്നു. വിജിത, ആയിരത്തി ഇരുന്നൂറോളം പെൺകുട്ടികളെ ലൈംഗിക അതിക്രമത്തിനിരയാക്കിയ കുപ്രസിദ്ധ ലൈംഗിക കുറ്റവാളി ജെഫ്രി എപ്സ്റ്റീനുമായി ബന്ധപ്പെട്ട രേഖകളാണിപ്പോൾ അമേരിക്ക പുറത്തുവിട്ടിരിക്കുന്നത്. പോപ്പ് ഗായകരായ മൈക്കിൾ ജാക്സണും ഡയാന റോസും ഒക്കെ ഈ ഒരു ലിസ്റ്റിലുണ്ട്. കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
അരുണിമ സൂചിപ്പിച്ചതുപോലെ തന്നെ ലൈംഗിക കുറ്റവാളിയാണ് ഈ ജിഫ്രി എപ്സ്റ്റീൻ എന്ന് പറയുന്നത്. രണ്ടായിരത്തി ആറിലാണ് ഒരു കേസുമായി ഇത്തരത്തിൽ ലൈംഗിക അതിക്രമ കേസുമായി ബന്ധപ്പെട്ട് എപ്സ്റ്റീനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. തുടർന്ന് രണ്ടായിരത്തി പത്തൊമ്പത് വരെ ജയിലിൽ കഴിയുകയും രണ്ടായിരത്തി പത്തൊമ്പതിലാണ് എപ്സ്റ്റീനെ മരിച്ച നിലയിൽ, ജയിലിൽ തന്നെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് എപ്സ്റ്റീനുമായി ബന്ധപ്പെട്ട രഹസ്യരേഖകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എപ്സ്റ്റീൻ ഫയൽസ് ട്രാൻസ്പെറൻസി ആക്ട് പ്രകാരമാണ് അമേരിക്ക നീതിന്യായ വകുപ്പ് ഇപ്പോൾ ഈ രേഖകളെല്ലാം തന്നെ പുറത്തുവിട്ടിരിക്കുന്നത്. ആയിരക്കണക്കിന് പേജുകളുള്ള ആദ്യഘട്ട രേഖകളാണ് പുറത്തു വന്നത്. എന്തായാലും ആയിരത്തി ഇരുന്നൂറോളം പേരെ എപ്സ്റ്റീൻ പീഡിപ്പിച്ചു എന്നുള്ള ഒരു കാര്യമടക്കം അത്തരം സൂചനകളെല്ലാം നിലനിൽക്കുകയും വലിയ രീതിയിൽ വിവാദമായിട്ടുള്ള ഒരു കേസിലെ പ്രതി തന്നെയാണ് എപ്സ്റ്റീൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഡി ഒ ജെ പുറത്തുവിടാതിരുന്ന, കാലങ്ങളായി പുറത്തുവിടാതിരുന്ന രേഖകളാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള അഭ്യൂഹങ്ങളടക്കം നിലനിന്നിരുന്ന ഒരു കാര്യമുണ്ട്. അതോടൊപ്പം തന്നെ ഈ രേഖകൾ പുറത്തുവിടണമെന്ന് ആവശ്യപ്പെട്ട് രാഷ്ട്രീയ പാർട്ടികളടക്കം പ്രതിഷേധിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ നിന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളടക്കം സമ്മർദ്ദമടക്കം ശക്തമായ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ അമേരിക്കൻ നീതിന്യായ വകുപ്പ് ഈ ഒരു രേഖകൾ പുറത്ത് വിട്ടിരിക്കുന്നത്. യു എസ് നീതിന്യായ വകുപ്പ് നടത്തിയ രണ്ട് ക്രിമിനൽ അന്വേഷണവുമായി ബന്ധപ്പെട്ട ഫയലുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിൽ ഉൾപ്പെടുന്ന ചില കാര്യങ്ങൾ എന്ന് പറയുന്നത് കേസുമായി ബന്ധപ്പെട്ട മൊഴിയെടുപ്പിന്റെ വിശദാംശങ്ങൾ, അതോടൊപ്പം തന്നെ കേസുമായി ഈ ഒരു എപ്സ്റ്റീന്റെ സ്വത്ത് ഒക്കെ ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിയ അന്വേഷണത്തിന്റെ റെയ്ഡിന്റെ അടക്കം വിശദാംശങ്ങൾ, എപ്സ്റ്റീനുമായി ബന്ധപ്പെട്ട ആളുകളുടെ ഇയാളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളുകളുടെ ചിത്രങ്ങളടക്കം അതെല്ലാം ഉൾപ്പെട്ടിട്ടുള്ള രേഖകൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു രഹസ്യ ഫയലുകളിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. അതിൽ എടുത്തു പറയേണ്ട ചില ആളുകൾ എന്ന് പറയുന്നത് യു എസ് മുൻ പ്രസിഡന്റ് ആയിട്ടുള്ള ബിൽ ക്ലിന്റൺ, അതോടൊപ്പം തന്നെ മൈക്കിൾ ജാക്സൺ തുടങ്ങി സാമൂഹ്യ രാഷ്ട്രീയ സാംസ്കാരിക പ്രവർത്തകരടക്കം എല്ലാവരുമായി ബന്ധപ്പെ ബന്ധമുണ്ട് എന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇവരുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളെല്ലാം തന്നെ ഇപ്പോൾ ഈ ഒരു രേഖകളിൽ പുറത്തു വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായെല്ലാം ഈ ഒരു എപ്സ്റ്റീന് ബന്ധമുണ്ട് എന്ന അഭ്യൂഹങ്ങളൊക്കെ പുറത്തു വന്ന ഒരു കാര്യമുണ്ടായിരുന്നു. പക്ഷേ യു എസ് പ്രസിഡന്റുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളൊന്നും തന്നെ ഇപ്പോൾ പുറത്തു വന്നിട്ടില്ല. എന്തായാലും ഡി ഒ ജെ തടഞ്ഞു വെച്ചിരുന്ന, പുറത്തു വിടാതിരുന്ന ഫയലുകളാണ് ഇപ്പോൾ, രഹസ്യരേഖകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അരുണിമ.
ശരി, വ്യക്തമാണ്. കൂടുതൽ വിവരങ്ങൾ നൽകിയത് വിജിതയാണ്.